ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിന്നും നമുക്ക് എന്ത് പ്രോഗ്രസ് ആണ് ഉള്ളത്?
മാർട്ടിന്റെ കാർ പരിശോധിച്ചതിൽ നിന്നും നമുക്കൊന്നും കണ്ടെത്താനായില്ല സാർ. പിന്നെ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും ഹോണടിച്ച വണ്ടിയുടെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ നമ്പർ പ്ലേറ്റ് പേപ്പർ വെച്ച് മറച്ചിരിക്കുകയാണ്.
പോലീസ് സ്റ്റേഷന് മുമ്പിൽ വരുന്നതിന് അരമണിക്കൂർ മുമ്പ് കൊലപാതകം നടന്ന സ്ഥലത്തിനടുത്തുള്ള പെട്രോൾ പമ്പിന്റെ CCTVയിൽ ആ വണ്ടി കാണുന്നുണ്ട് സാർ.
മാർട്ടിന്റെ സർവീസ് ഹിസ്റ്ററി
വളരെ മോശമാണ് സാർ. പലതവണ പനിഷ്മെന്റ് ട്രാൻസ്ഫർ ലഭിച്ചിട്ടുണ്ട്. കൈക്കൂലി കേസ്, പെണ്ണ് കേസ്, കൂടാതെ പ്രതിയെ മർദ്ദിച്ചു കൊന്ന കേസ്.
പരാതിക്കാരെ ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ സസ്പെൻഷനും വാങ്ങിച്ചിട്ടുണ്ട്.
ആലീസിന്റെ മൊഴി?
അയൽക്കാരുടെ റിപ്പോർട്ട് അനുസരിച്ച് ആ സ്ത്രീ അത്ര നല്ലവളൊന്നുമല്ല സാർ.
ഓക്കെ ഓക്കെ, എനിവേ ഒരു പോലീസുകാരന്റെ മർഡറാണ്. മുകളിൽ നിന്ന് എനിക്കുള്ള പ്രശ്നം അറിയാമല്ലോ. എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടെത്തിയില്ലെങ്കിൽ അത് ഡിപ്പാർട്ട്മെന്റിന് തന്നെ നാണക്കേടാണ്.
അറിയാം സാർ.
ഫോറൻസിക് റിപ്പോർട്ട് ഇന്ന് വരും സാർ.
ശരി.
ഹലോ സുമി,
എവിടെ ഇപ്പോ? നേരത്തെ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ.
ഇന്ന് ഓഫീസിൽ ഇത്തിരി തിരക്കുണ്ടായിരുന്നു, അതാ ഞാൻ വിളിച്ചിട്ട് എടുക്കാതിരുന്നത്. ആ, മോളുറങ്ങിയോ?
ആ, മോള് കാത്തിരുന്നുറങ്ങിപ്പോയി.
അത് സാരമില്ല, അവൾക്ക് ഞാൻ നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതെ, രാവിലെ അത് കാണുമ്പോൾ അവൾക്ക് നല്ല സന്തോഷാവും. പിന്നെ നിന്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂറിനകത്തെത്തും. ഓക്കെ.
ഓക്കെ, ശരി. സാറേ,
എന്തേ?
അടുത്ത ജംഗ്ഷൻ വരെ ലിഫ്റ്റ് തരുമോ?
No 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 no,
Please sir, അടുത്ത ജംഗ്ഷനിൽ ഇറങ്ങിക്കോളാം.
ഒന്ന് പോയടോ.
ഒന്ന് ഹെൽപ്പ് ചെയ്യ് പ്ലീസ് സർ, പ്ലീസ്.
ശ്ശേ. എന്റെ വണ്ടി വിട്ടോ.
എത്രയായി?
100 രൂപ.
ദാ. ആഹാ, അത് ശരി. ഗിഫ്റ്റുമായിട്ട് അരമണിക്കൂറിനുള്ളിൽ വരാന്ന് പറഞ്ഞിട്ട് ഇതിവിടെ വെച്ചിട്ട് ആളങ്ങോട്ട് മുങ്ങി. അതെങ്ങനെയാ? ക്ലബിൽ പോയി രണ്ടെണ്ണം അടിക്കാതെ ഉറക്കം വരില്ലല്ലോ. ഉം. ഉം. എന്താണാവോ സർപ്രൈസ് ഗിഫ്റ്റ്? ഉം.
സംസ്ഥാനത്തെ നടുക്കിയ കൊലപാതക പരമ്പര. ഒരാഴ്ച മുൻപ് സബ് ഇൻസ്പെക്ടർ മാർട്ടിൻ കൊല്ലപ്പെട്ട അതേ രീതിയിൽ ഇന്നിതാ ഒരഭിഭാഷകൻ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. തലയറുത്തു മാറ്റിയ രീതിയിൽ വീട്ടിലും ബോഡി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിനുള്ളിലുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൊച്ചി നഗരമാകെ ഭീതിജനകമാണ്. ഇതൊരു സീരിയൽ കൊലപാതകമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അടുത്ത ഇര ആരാണെന്ന് കാത്തിരിക്കുകയാണ് ജനങ്ങൾ. നിയമപാലകന്റെയും അഭിഭാഷകന്റെയും കൊലപാതകത്തോടുകൂടി ഏതോ ക്രിമിനൽ കേസിലെ പ്രതികളാണ് ഇതിന്റെ പിന്നിലെന്ന് സംശയിക്കപ്പെടുന്നു. പോലീസിന്റെ അനാസ്ഥയും ഗവൺമെന്റിന്റെ പിടിപ്പുകേടുമാണ് കൊലപാതക പരമ്പരയുടെ കാരണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് ആഭ്യന്തരമന്ത്രിയും വെളിപ്പെടുത്തി. കേസന്വേഷണത്തിന് ചുക്കാൻ പിടിക്കുന്ന SP Satheesh മിശ്രയോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. സാർ, ഈ കൊലപാതകത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അന്വേഷണം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേരള പോലീസിന്റെ അനാസ്ഥയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ.
ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കരുത്. Christy, come on.
കൊലപാതക പരമ്പരയെക്കുറിച്ച് സംസാരിക്കാൻ SP തയ്യാറായില്ല. അവർ അവരുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നാണ് SP-യുടെ വാദം. ക്യാമറമാൻ ഷാനവാസിനൊപ്പം ഞാൻ Mahesh, D channel, Kochi.
Hello sir,
എന്തായി കാര്യങ്ങൾ?
ബോഡി കൺസ്ട്രക്ഷൻ നടക്കുന്ന ബിൽഡിംഗിലൊന്നും കണ്ടുകിട്ടിയിട്ടുണ്ട് സാർ.
അദ്ദേഹത്തിന്റെ വൈഫിന്റെ മൊഴിയെടുത്തോ?
ഇല്ല സാർ, ഇപ്പോഴും പൂർണ്ണ ബോധാവസ്ഥയിലായിട്ടില്ല സാർ. മകൾ ഉറങ്ങുകയായിരുന്നു, അതുകൊണ്ട് അവരൊന്നും അറിഞ്ഞിട്ടില്ല.
പോലീസ് സേനയ്ക്ക് തന്നെ ആകെ നാണക്കേടായിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ പ്രതികളെ കണ്ടെത്തണം.
സർ.
മിനിസ്റ്റർ വലിയ ചൂടിലാ. ആദ്യത്തെ കൊലപാതകം നടന്നിട്ട് ഒരാഴ്ചയായി. ഇതുവരെ നിങ്ങൾക്കൊരു തുമ്പ് പോലും കണ്ടെത്താനായിട്ടില്ല. മുഖ്യമന്ത്രി എന്നെ വിളിച്ചിരുന്നു. പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നാ ഓർഡർ.
സർ,
വിവരങ്ങൾ കൃത്യമായി എന്നെ അറിയിക്കണം. You get me?
okay sir.
ഇതൊരു പ്ലാൻഡ് സീരിയൽ കില്ലിംഗ് ആണ് സാർ. മാർട്ടിന്റെ കൊലപാതകത്തിന്റെ സെയിം പാറ്റേൺ ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
അങ്ങനെയെങ്കിൽ ഇവരുടെ ലിസ്റ്റിൽ ഇനിയും ആളുണ്ടാവില്ലേ സാർ?
സമീപത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇപ്പൊ തന്നെ റിപ്പോർട്ട് ചെയ്യണം.
സർ.
നഗരത്തിലെ എല്ലായിടത്തും നൈറ്റ് പെട്രോളിംഗ് ഒന്നുകൂടി ശക്തമാക്കണം. ഇനി സംശയം തോന്നുന്ന വാഹനങ്ങളും ആളുകളെയും കസ്റ്റഡിയിലെടുക്കണം.
സാർ.
ബോഡി ഇൻവെസ്റ്റിഗേഷന് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചോളൂ.
സർ.